ഞാൻ വെറുതെ ഒരു ലൈവ് ഇട്ടതാണ്. ഇപ്പൊ വരാം കുഞ്ഞെ, അമ്മ കറി ആയാ നോക്കട്ടെ, ഇപ്പൊ വരാട്ടോ. കാണുന്നില്ലല്ലോ ഒന്നും. ഇവിടെ ഫ്ലാഷ് ലൈറ്റ് എനിക്ക് അതിൽ അടിക്കാൻ അറിയില്ല, ഫ്ലാഷ് ലൈറ്റ് വരുന്നില്ല. അതെന്താ വെളിച്ചമില്ല കേട്ടോ, ഇവിടെ ബൾബില്ല കേട്ടോ. ആരും ഉണ്ടാവുമെന്ന് പ്ര- പ്രതീക്ഷിച്ചതല്ല. ഇതെന്താ കറിന്നറിയോ? നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ. കാട്ടിലും പൊന്തയിലൊക്കെയാണെന്ന്. Hi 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 hi. നമുക്ക് ഇവിടെ പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടേ അടുപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അവിടെ വന്നതാ. എൻ്റെ കുട്ടി വരുന്നുണ്ടല്ലോ. കൊടു കൊടു, അതിലെ വരുമ്പോ നോക്കണം, സൂക്ഷിച്ചു വാ. നീ പോ, എനിക്ക് പേടിയാവുന്നു. ഇതാ കപ്പ ഇപ്പൊ നന്നാക്കി അടുപ്പത്ത് അവിടെ വെച്ചു. കപ്പ അതാ പറഞ്ഞത്. മീൻകറി ഇവിടെ വെച്ചു. കപ്പയും കൂടി എനിക്ക് ഇവിടെ വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പം നോക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവിടുന്ന് അതിലേ ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടേ നമുക്ക് നടന്നു പോകാനുള്ള വഴിയില്ല. സതീഷ് ചേട്ടനോട് ഹായ് പറയുന്നുണ്ട് കേട്ടോ, നമ്മളെ മലബാർ വടംവലി. കുഞ്ഞിന് തീ കത്തിക്കണ്ടേ? കറിയായി, മീൻകറി ആയതാ, കറി ആയതാ കുടു. ഏയ് കുടു, അമ്മ കറി ഇറക്കുകയാണ്. നിക്ക് കറി ഇറക്കട്ടെ. ഇനി കറി വറവിടണം, കപ്പ വറവിടണം. എൻ്റെ കറിയുണ്ടോ, നല്ല ആവി പറക്കുന്ന കറി. സതീഷേ ഹായ് സതീഷേ. എൻ്റെ കറിയാക്കുമായിരുന്നു കേട്ടോ ഞാൻ. നാളെ കോൺക്രീറ്റ് ചെയ്യാനുള്ള കറിച്ചട്ടി കൊണ്ടുവന്ന് വെച്ചത്. അനീഫാക്ക കാണണ്ട. ആ നമ്മളെ വീട് പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുക്കള ഭാഗം ഇല്ലായിരുന്നു കേട്ടോ, എനിക്ക് അടുക്കള ഇല്ലായിരുന്നു. ആ പാട്ടിൻ്റെ സൗണ്ട് നോക്കുവോ? ആരും കേൾക്കുന്നില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ മ്യൂട്ടാക്കട്ടെ.
കുടു അവിടെ നിൽക്കട്ടോ, അമ്മ വരാ. ഈ കറി അവിടെ കൊണ്ടുവച്ചിട്ട് വരാ.
വേണ്ടമ്മ, ഇവിടെ വന്നോളാം.
ഏ കുടു സൂക്ഷിച്ച് നടക്കണോ? അതൊക്കെ അവിടെ വെച്ച് നീ, എനിക്ക് പേടിയാ.
വേണ്ടമ്മ.
പിടിച്ച് പിടിച്ച് നടക്കണേ. നമുക്കിവിടെ അഞ്ച് സെൻറ്റ് സ്ഥലമല്ലേ, അപ്പോൾ ഇതിൽ പണി എടുക്കുന്നതിൻ്റെ ബാക്കി ഭാഗം ഇത്ര സ്ഥലമുള്ളൂ നമുക്ക് നടക്കാൻ.
അമ്മ അതിലെ കൂടെ അത്ര സമയമില്ല.
ഈ സ്ഥലം
അമ്മ അമ്മ മാ മാറിപ്പോ.
എപ്പോത്തെ കാലത്തെ ഒക്കെ ഉണ്ട്. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിനുള്ളിലൊക്കെ ആവുന്നേ.
അമ്മ പോവല്ലേ.
അയ്യോ കറിച്ചട്ടി ചൂടാവും. എൻ്റെ കറി കൈ ചൂടായിട്ട് ഞാൻ വെച്ചതാ. തൽക്കാലം അവിടെ വെച്ച് നമുക്ക് ഓടാം. ആ അവിടുത്തെ അടുപ്പത്തിന് ഇവിടെ എത്തി. കാലത്തേക്കല്ല, ഇതിപ്പോ തിന്നാൻ വേണ്ടിയിട്ട്. കറി ആയിട്ട് കുറച്ചു നേരമായി. അപ്പോൾ കപ്പയും കൂടി കഴി ഉണ്ടാക്കാനൊരാഗ്രഹം. അപ്പോൾ കപ്പ വേവിച്ചു. ഇതിവിടെ എവിടെയെങ്കിലും ഒന്ന് ഫോണ് സൈലന്റ് ആക്കി വെക്കട്ടെ, ഇല്ലേ പാട്ടല്ലേ, കോപ്പിറൈറ്റ് ആവും.
ഉണക്കായി.
കൈ ചൂടായോ? ആ തല്ലല്ലോ കുടുവേ, കുടു എന്നെ വന്ന് തല്ലുവോ? നാട് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നു സതീഷിനോട്. നിങ്ങളിത് പരസ്പരം സംസാരിക്കട്ടോ. ഇതിപ്പം ഇപ്പം നമ്മളെ കിച്ചൺ ഇതാണ് കേട്ടോ. പ്രിൻസേ, ഇതാണ് എൻ്റെ ടെൻറ്റ്. ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ കിച്ചൺ. നമ്മൾ പഞ്ചായത്തിൻ്റെ വീടായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് കിച്ചൺ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ആ ബാക്കി പണി നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക.
പൂച്ച
സതീഷ് എന്താ പറയണേ സതീഷേ? കുഞ്ഞ് സ്റ്റാൻഡ് എന്തേ കൊടു?
പൂച്ച ഇറങ്ങുമ്പോ ഒത്തറ പൂച്ചന്റെ കുമ്പക്ക്
കറി വറവിടട്ടെ.
ആ എടുത്ത് വെച്ച കല്ല്.
പൂച്ച വരുമ്പോൾ നമുക്ക് റെഡിയാക്കാൻ കൊടു കൊടുവേ. പൂച്ച വരുമ്പോൾ നമുക്ക് പൂച്ചേനെ ശരിയാക്കണം.
ഞങ്ങളെ കടിക്കൂലേ? പട്ടീന്റെ മീശ.
ആ അതെ, ഞങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരാ. പ്രിൻസിനെ പ്രിൻസിനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പ്രിൻസ് എനിക്ക് പറഞ്ഞു തന്നിട്ട് സതീഷേ. ഇപ്പം എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു എ ബി സി ഡി അറിയില്ലായിരുന്നല്ലോ. കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു, ചാനലിൻ്റെ കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പ്രിൻസ് പറഞ്ഞു തന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരാണ്. കപ്പ ഒന്ന് വറവിടാന്ന് ഓർത്തു. ഹായ് ഹായ് അനിത. ചേട്ടായി എവിടെയെന്നാ? ചേട്ടായിനെ കാണിക്കുന്നില്ല. ഇങ്ങനെ കാണിച്ചു എന്നോട് കാണിക്കല്ലേ, അതുകൊണ്ടാട്ടോ. ഇപ്പം വരാട്ടോ, രണ്ട് പാത്രം കഴുകാനുണ്ട്. നിങ്ങൾ കണ്ണൂരുകാരൻ അല്ലേ? സതീഷ് കണ്ണൂരുകാരനല്ലേ? ഇവൻ മലപ്പുറത്താട്ടോ. സതീഷ് മലപ്പുറത്താണ്. അനിത, അനിതേനോട് ഹായ് പറയുന്നുണ്ട് കേട്ടോ.
കുതിര. അമ്മ, ഛെ, ഏ, ഉറുമ്പിന്റെ കൂട്,
ഓ, എന്താ കുടു?
ഉറുമ്പിന്റെ
ഉറുമ്പിന്റെ കൂട് അതിന്റെ ഉള്ളിൽ കൂടെ.
ആ ഉണ്ടാവും.
ഉറുമ്പിന്റെ കൂടോ?
ഉറുമ്പ് കാണിച്ചിറങ്ങണോ? കാണിച്ചിറങ്ങണോ?
വേണ്ട മോനെ, വേണ്ട.
വേണ്ട കുറു, കടിക്കത്.
കുടുവേ, എന്തുറുമ്പാ കടിക്കൂട്ടോ, ഉറുമ്പ് കടിക്കും, പിന്നെ ചൊറിയുവേ.
ആ, ഉറുമ്പ്.
അന്നാ അങ്ങോട്ട് കയറി വാ. അയ്യോ, എന്തൊക്കെയോ പറഞ്ഞു കൊറേ അങ്ങ് പോയോ. സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിട്ട് പോയിരുന്നു. ഹായ്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പാത്രം ഒന്ന് കഴുകാൻ പോയതാട്ടോ. Hi hi hi. മീൻകറി ആയപ്പം എന്നാ പിന്നെ കപ്പയും കൂട്ടി കഴിക്കാന്നൊരാഗ്രഹം, എന്നാ പിന്നെ വാങ്ങി. ആ കണ്ടോ, സതീഷ് മലപ്പുറത്താണ്, എനിക്കറിയാം. സതീഷ് മലപ്പുറംകാരനാന്ന് എനിക്കറിയാം, കണ്ണൂരുകാരനല്ല. കപ്പയ്ക്ക് എന്താ വിസില് വരാത്ത? എല്ലാരും ഞങ്ങൾ ഇത്രയും വൈകലില്ല കേട്ടോ, ഞങ്ങൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിക്കുന്നത്. അപ്പൊ മക്കൾ ഇന്നിപ്പോ ഉത്സവം കൂടാൻ പോയതുകൊണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞ് പോവുകയാണ് അനിത. മക്കൾ ഉത്സവം കൂടാൻ പോയതുകൊണ്ട് അവര് വരുന്നോടം വരെ സമയമുണ്ടല്ലോ.
കൊറേ ഉണ്ട്.
എന്നാ പിന്നെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാന്ന് വിചാരിച്ചു. എത്ര മണിയായി? എപ്പോ കഴിക്കും? സമയം കുറച്ചായി. ഞാൻ കപ്പയും കൂടെ അവിടെ വെക്കാൻ പോയായിരുന്നെങ്കിൽ ഇന്ന് തിന്നലുണ്ടാവൂല. ഇല്ലേ കുടു? ഇങ്ങോട്ട് കേറി വാ
പൂച്ച വരുമ്പോ പറഞ്ഞെടുക്കേ.
കുടുവേ, ഇങ്ങോട്ട് കേറി വാ.
കൊറേ കളറൊക്കെ.
അനിത സിസ്റ്റർ, അതെന്ത് പോക്കാണ്? നമ്മളോടൊക്കെ ഒന്ന് സംസാരിക്കൂ, പരിചയപ്പെടൂ. അത് തന്നെ അനിത, പ്രിൻസിനോടൊന്ന് സംസാരിക്കൂ. സത്യമായിട്ടും നമ്മളെ നാട്ടുകാരനാണ് കേട്ടോ പ്രിൻസ്. എങ്ങനെയാ പ്രിൻസിനെ ഞാനൊന്ന് ബ്ലൂ ആക്കട്ടെ? ഒന്ന് സപ്പോർട്ട് ചെയ്യോ? പ്രിൻസിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ഞാൻ ചോദിക്കേണ്ട കാര്യമില്ല കേട്ടോ. പ്രിൻസൊക്കെ വലിയ വലിയ ചാനലായതാണല്ലേ. നമ്മള് നമ്മള് ശിശു. എന്തായിരുന്നു? ഒരു സെക്കൻഡ്. പ്രിൻസിൻ്റെ പ്രിൻസിനോട് ചോദിച്ചാൽ ഞാൻ ഓരോന്ന് മനസ്സിലാക്കണത്. എന്നാ ഞാൻ ചോദിക്കുകയാണ്, പ്രിൻസിനെ സപ്പോർട്ട് ചെയ്യാൻ പറയാല്ലേ. പാചകത്തിന് സമയം കാലമൊക്കെ ഉണ്ട്, എപ്പോഴോ കഴിയേണ്ടതാണ്. ഇന്നൊരു ആഗ്രഹം തോന്നിയതാ, നാളെ പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കണം.
ആ എറിയാൻ അവിടെ
അപ്പൊ അതിന് വേണ്ടി കണക്കാക്കിയിട്ട് മീൻകറി ഞാനൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നേ.
ആ ഞാൻ അറിയും.
അപ്പൊ മീൻകറി നല്ല കറി റെഡിയായി വന്നപ്പോൾ ഒരു ആഗ്രഹം, കപ്പ കിട്ടിയാ കഴിക്കാന്ന്.
എറിഞ്ഞ അവൻ്റെ കാലിനെ ഓടിക്കും. ഇതെങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ.
ഉമ്മ, അച്ഛല്ലേ പൂച്ചന്റെ കാലൊക്കെ ഒടിച്ചു പോയി,
ആ അപ്പൊ ഞാനത് വെറുതെ ഒന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞപ്പോ എല്ലാവർക്കും അങ്ങനെ ഒരു ആഗ്രഹം, എന്നാ പിന്നെ രണ്ടു കഷ്ണം കപ്പ കിട്ടിയാ കഴിക്കാന്ന്.
ഒടിച്ചു. അങ്ങനെ അച്ഛന്റെ ചീട്ടിന്റെ അതുപോലെ
ആ എന്നാ പിന്നെ അങ്ങോട്ട് വെച്ച് കഴിക്കാന്ന് വെച്ചാ എന്നും ഇല്ലല്ലോ, എന്നും അല്ല, അടുക്കള പണിക്ക് എന്നും സമയം കാലമൊന്നുമില്ല.
അച്ഛന്റെ അച്ഛനുണ്ട്.
ഇതോ, ഇതോ, ഇതോ. ആ.
നിങ്ങളോട് വർത്താനം പറഞ്ഞ് വറവിട്ട അനിത, ഞാൻ വടകര. അനിത ഏതോ പറയുന്ന വടകരയാണ് കേട്ടോ.
ഛെ.
പ്രിൻസേ,
ഉം.
അതില്ലേ പൂച്ചന്നല്ലേ കയറ്റി കൊടുക്കും.
പ്രിൻസിനോട് അനിത പറഞ്ഞു വടകരയാണ്.
ഒരു അങ്ങനെ അങ്ങനെ ചെറുതിലുണ്ട് പൂച്ചയ്ക്ക് ചോദിച്ച് തേങ്ങ മണ്ടയ്ക്ക്.
ഉം. ഉം.
വാചകം അടിക്കാതെ പാചകം ചെയ്യാൻ നോക്കാൻ. അതാ അടിപൊളിയായി സെറ്റായി. കപ്പയിലൊഴിച്ച് കാണിച്ചു തരാം കേട്ടോ. കൊതി ഇടുവോ? ആദ്യം ലേശം കളഞ്ഞേക്കാം, ഇല്ലെങ്കിൽ എല്ലാരും കൊതി വിടും. കപ്പ വേഗം വിസില് വാ, ഒരു സമയമില്ല.
അതും അതും അതും.
ഓ എന്ത് രസം.
അച്ഛാ,
ഉം.
അതൊക്കല്ലേ
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയാം എന്ത് രസം.
അത്രയും കല്ലൊന്നും വേണ്ട. ആ വലിയ കല്ല് കൂട്ട് മതി.
ഞങ്ങൾ കോഴിക്കോട് മുക്കത്തിനടുത്ത്.
എറിഞ്ഞ അതിന്റെ കാല് ഒടിയണം. അതിന് മാത്രം വലിയ കല്ല്, അത്രയും വലിയ കല്ല് അവിടെ കൊണ്ടുവെക്കണം.
ആ അത് തന്നെ. ഇനി മീൻകറിയും കപ്പയുണ്ടെന്ന്
അങ്ങനെ
അല്ല, എറിഞ്ഞ ചത്ത് പോകണം.
പറഞ്ഞിട്ട് സതീശ ബസ് ഇങ്ങോട്ട് ബസ് കയറാൻ നിൽക്കണ്ട കേട്ടോ.
ആ രീതിയിലുള്ള വലിയ കല്ല്, വലിയ ചെറിയ കല്ലൊക്കെ എടുത്ത് ഒഴിവാക്കും.
കുറച്ച് കപ്പയേ ഉള്ളൂ, തരൂല. രാധികേനൊന്നും കാണാനില്ല. രാധികയ്ക്ക് ഇപ്പൊ അമ്പലപ്പറമ്പിലുണ്ടാവും. ഇന്ന് ഉത്സവമല്ലേ, എല്ലാരും അമ്പലത്തിൽ പോയി കാണും. അത് കപ്പ വറവിടാൻ വന്നില്ല.
എല്ലാരൊക്കെ പറപ്പിച്ചിടണം. അച്ഛാ,
ഉം.
ഇന്ന് ആരും ഉണ്ടാവില്ല, ആരും കാണാനില്ലല്ലേ, മക്കള് വരുന്നതാണില്ലല്ലോ.
അച്ഛാ, ഉരുണ്ട കൈ.
ഉം.
ഇതാ പ്രിൻസ് ഫുഡ് കഴിച്ചോ? രാത്രിക്കത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞോ? അനിത പോയോ? കീർത്തന കീർത്തന ജയേഷ് കുടു കാലൊക്കെ റെഡി ആയോ എന്ന് ചോദിക്കുന്നുണ്ട്.
അച്ഛാ, ഇതാ കുഞ്ഞിത്.
അയ്യോ ഞാൻ കണ്ടില്ല, സോറി കേട്ടോ.
ഇതൊക്കെ കുഞ്ഞിത്
കുടുവിൻ്റെ കാല് ഇന്ന് ഞങ്ങൾ പോയി ഡ്രസ്സ് ചെയ്തു. കുടു ഇന്ന് കുറച്ച് കരഞ്ഞു.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഏ കാണിച്ചു കൊടുക്കണോ? എന്നാ ഇങ്ങോട്ട് ഇവിടെ വന്നിക്ക്, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. കുടുവിൻ്റെ കാല്, ആ കാല് പൊന്തിച്ച് കാണിച്ചു കൊടുക്ക്. ആ ചെരുപ്പാ കാണാ. അതാ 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 മതി.
അച്ഛാ, അതല്ലേ പൂച്ച കൊടുക്കണേ?
ഉം. ഉം.
കുടുവിൻ്റെ കാല് ഡ്രസ്സ് ചെയ്ത് ഞാൻ പോവാ പൂരത്തിന്.
അതാ ആ ഉരുളില്ലേ
എവിടെയാ പൂരം?
ഉം.
അങ്ങനെ.
എവിടെയാണ് പൂരം? തൃശ്ശൂർ പൂരത്തിനോ?
അങ്ങനെയാണെ പൂച്ചേന്റെ കാലിൽ മറ്റേ ഏ, എന്താ പഞ്ഞി ഉള്ളീന്റെ തോല് വീണ പോലെ ഉണ്ടാവും.
കുടു ചുമന്നുള്ളി രണ്ടു മൂന്നെണ്ണം എടുത്തോണ്ട് വാ. ഏതാ ചെറിയ ഉള്ളി ഇട്ടോ? ചുമന്ന ചെറിയ ഉള്ളിയാണ് എടുത്തോണ്ട് വരേണ്ടത്.
ആ കപ്പ റെഡിയായി, കപ്പ റെഡിയായി മക്കളെ, കപ്പ റെഡി. ഏത് എടാ നോക്കട്ടെ, റെഡിയാണോ നോക്കട്ടെ. എടുത്തോണ്ട് വന്ന ചുവന്നുള്ളി തന്നെയാണോ നോക്കട്ടെ.
ആണ്.
ആണോ?
ആ.
എവിടെ?
ദാ.
അമ്പടം മിടുക്ക, ചുവന്ന ഉള്ളിയൊക്കെ അറിയാല്ലേ? എന്റെ കൈ നിറച്ച് കരിയാ,
താഴത്തെ താഴത്തെ എവിടെ?
അമ്മേന്റെ കയ്യിൽ കരി. കപ്പ വന്നു. ഞാനതൊന്ന് ആക്കി. പൂരത്തിന് പോകുന്നവരൊക്കെ പൂരം കണ്ടിട്ട് വരീട്ടോ.
കൊണ്ട് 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 കൊണ്ട്
കപ്പ വേവിച്ചിട്ട് ഇതുപോലെ വറവിട്ടാൽ മതി കേട്ടോ. ചുവന്ന ഉള്ളി, വെളുത്തുള്ളി, ഇത്തിരി കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, കറിവേപ്പില ഇട്ടിട്ട് വറവിടാം.
നല്ല പൂട്ടുക. നല്ല പൂച്ചയുണ്ട്. നോക്ക്, നോക്കില്ലേ? അവിടൊക്കെ പൂച്ചയുണ്ട്.
നല്ല സൂപ്പറായിരിക്കും.
അപ്പൊ അവിടുന്ന് അവിടുന്ന് ചേട്ടനെ ഇറങ്ങി വന്നിട്ട് വടിയെടുത്തിട്ട് നാട്ടനെ ചന്തിക്കടുത്ത് വരുമ്പോൾ മനസ്സിലായിക്കോളൂ കേട്ടോ.
ഇല്ലട്ടോ. അച്ഛാ, അപ്പില്ല.
കപ്പ ബിരിയാണി അല്ല, വെറുതെ കപ്പ, വെറുതെ വറവിട്ട്, കപ്പ വറവിട്ടതും മീൻകറിയും കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം.
കപ്പ ചിക്കൻ ചിക്കൻ. ഇതൊക്കെ പൂച്ചക്കില്ലേ അവിടേക്ക് കുമ്പരി അത്തനെ.
ഇതാ കപ്പ ഇപ്പം വറവിടും.
ഇതൊക്കെ ഇതൊക്കെ
നാളെ
അങ്ങോട്ട്
കോൺക്രീറ്റാ.
ഇത് അവിടെ ചാക്കിന്റെ ഉള്ളിൽ പോകുമ്പോഴേ അങ്ങോട്ട്
അപ്പം മുറ്റത്തു നിന്നായതുകൊണ്ട് നല്ല സുഖം ഉള്ളിയൊക്കെ തൊലി പൊളിക്കാൻ. നിന്നോടത്ത് നിന്നങ്ങ് പൊളിച്ചാൽ മതിയല്ലോ.
കാക്കു വരുമ്പോ
അയ്യേ കപ്പ ബിരിയാണിയാണോ? അയ്യേന്നോ? കപ്പ ബിരിയാണി അല്ല, കപ്പ ബിരിയാണിനേക്കാൾ സൂപ്പറായിട്ട് സാധനം ഇപ്പം ശരിയാക്കി കാണിച്ചു തരേ.
കുറുക്കം വന്ന് കളിക്കാം. അമ്മച്ചി കുറുക്കം വന്ന് കളിക്കാൻ
ഇമ്മാതിരി വടായോ കൂടു. പിന്നെ ഞാനിവിടെ നിന്നിട്ട് ഞാൻ കുറുക്കനെ കണ്ടില്ലല്ലോ.
പോയി.
തള്ളു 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 തള്ളാസ് വണ്ടി.
അള്ളട്ടോ അള്ള കുടു കണ്ടതാ, കണ്ടത് കുടു
എന്തിനാ കുടു
തള്ളല്ല.
തള്ളു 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 തള്ളാസ് വണ്ടി.
അമ്മേനെ തള്ളു, അമ്മേനെ തള്ളു, അമ്മേനെ തള്ളു, തള്ളാച്ചി വണ്ടി. അമ്മേന്റെ പുതിയ, അമ്മേന്റെ പുതിയ വണ്ടി.
അളിയൻ എന്താ മൂടട്ട്?
അമ്മച്ചേ
മൂടൗട്ടല്ല, റെഡിയാവും.
അച്ഛൻ മത്തി മറപ്പിച്ചു തള്ളു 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 തള്ളു. ആ
ആ,
ദൈവത്തിന്റെ
ഊഞ്ഞാലോ?
ആ
ഇല്ല.
ഉണ്ടോ?
ആ, അതാ മാവേലുള്ളല്ലേ.
ആ
ഉം. അത് നിനക്ക് പേടിയല്ലേ തിരാടാന്?
അല്ലട്ടോ, ഇല്ല.
ഉം.
പിന്നെ ചേട്ടാ അങ്ങനെ ആടാനോ പറ്റുക? അങ്ങനെ അടിക്ക അങ്ങനെ ഏ പൊളിയോ?
എന്നാ നമുക്ക് ഇവിടെ കെട്ടിത്തൂക്കാം.
ആ
ഹായ്
ബൈക്കൊക്കെ എടുത്ത് മാറ്റണ്ടേ?
രാജേഷ്, ഹായ് രാജേഷ്.
ഇനി അവിടെ വന്നു. ഏ എന്നാക്കാം ഇപ്പാക്കാം.
ഉം. ബൈക്കൊക്കെ ഇപ്പം ആക്കാൻ പറ്റില്ല.
ആ
ആദ്യം എനിക്കവിടേക്ക് ആദ്യം ആദ്യം വന്നിട്ട്
ആദ്യം മോനുജ് വരട്ടെ കൊടു, ആദ്യം വരട്ടെ കേട്ടോ.
എന്നിട്ട് കുഞ്ഞാ
കപ്പ വറവിടാ.
കുറുന്ന അവിടെ അവിടെ അല്ല, ആ വക്കിന് ഒത്തിരിക്കുന്നില്ല.
ഏ
അങ്ങാക്കുമ്പോ ഒറ്റ അങ്ങനെ കിടക്കല്ലേ. ഇതൊക്കെ മാമാക്കി തലയ്ക്ക് അടിച്ചാ അങ്ങനെ ആക്കില്ലേ?
എല്ലാം നാല് പുട്ടുകുത്തി.
നോക്ക്,
ഉള്ളിൽ ആശിച്ചൊരുന്നടുത്തണം കണ്ണീരില്ല
ആ തല അടിച്ചാ നോക്ക് അങ്ങനെ ആക്കില്ലേ?
ആകെ ചത്ത് കിടക്കും അവിടെ. ഞാനെടുത്തിട്ട് ആ കില്ലർ കുഴിയിൽ എടുത്തിട്ട് മൂടുകയും ചെയ്യും.
ഇത്രയും നടന്നു.
ഇതൊരു വലുതായി
കൂടുതൽ വലിയതായിട്ട്
വലുതാവുമ്പോ
എന്താ വല്ല ആ കുഴിച്ച് മൂടി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വല്ല
അങ്ങനെ വെള്ളം കുടിക്കാൻ ആരുമില്ലല്ലോ. വെള്ളം തരണോ? ഏ വെള്ളം തരണോ?
കപ്പ ഊറ്റി, കപ്പ വേവിച്ചു, കപ്പ ഊറ്റിട്ടോ.
കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളം തരേണ്ട കാര്യമൊന്നുമില്ല.
ഇനി വറവിടാം.
അമ്മ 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 കൂടെ അമ്മ അമ്മ കൂടെ കുഴിച്ചിടട്ടെ.
ഒരു അർജന്റ് കോള് വന്നത് കൊണ്ടാണ് കാണാതെ പോയത്. ഓ എവിടെ
കുറുവിനെ കുഴിച്ചിടട്ടെ. കൂടെ കുഴിച്ചിടട്ടെ അമ്മ.
ഇപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റ് ആകുന്നല്ലോ.
അമ്മ
ആ എനിക്ക് രാവിലെ ഒന്നും വീഡിയോ ഇടാൻ കഴിയുന്നില്ലടാ. കുറച്ച് ദിവസമായില്ലേ കുടു എൻ്റെ കൂടെ തന്നെയാണല്ലോ. അപ്പം അവ ആ
അമ്മ ഇവിടെ അങ്ങനെ ആയി.
ജോലി സ്ഥലത്ത് വീട്ടിലെ അതേ അവസ്ഥയാണേ.
നോക്ക് നോക്ക്
അപ്പോൾ അവനെയും കൊണ്ട് എനിക്ക് ആ ആ
അമ്മ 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 നോക്ക്.
ആ അമ്മ കണ്ടു. കുഞ്ഞു വീഴും നീ.
അമ്മ
വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ഒരു സമയം കിട്ടുന്നില്ല. എല്ലാം ലേറ്റാണ് എല്ലാം. ഞാൻ ശരിക്കും ഏത് സമയത്ത് വീഡിയോ ഇടണം എന്നുള്ളതിലിപ്പോൾ ഞാൻ വളരെ കൺഫ്യൂഷനായി. എന്താ പറയുക, പറ്റുന്നില്ല. നല്ല കറിവേപ്പിലയാണ് കേട്ടോ, നമ്മളെ നാടൻ കറിവേപ്പിലയാണ്. ആദ്യം ഇടേണ്ടത് രണ്ടാമതാ ഇടുന്നത്. ഇത് പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചതാണ്. ഏത്തപ്പഴം ഉണ്ട്, വേണോ?
ഇനി നമ്മൾ കപ്പ വറവിട്ടിട്ട്
അച്ഛാ, അച്ഛാ,
എന്നതാണ് അത്താഴത്തിന് കഴിക്കാൻ ഉണ്ടാക്കുന്നത്?
പണ്ടത്തെ ഇതിനോട് അത് ഊഞ്ഞാലാവുമ്പോ പറ്റൂലേ?
കപ്പ വറവിടുകയാണ്, കപ്പയും മീൻകറി.
ഏ?
പറ്റൂലേ ഊഞ്ഞാല്?
ഏ? ആ
ഇത്ര ലേറ്റായിട്ട് ഒരിക്കലും കഴിക്കലില്ല കേട്ടോ, നേരത്തെ കഴിക്കും.
പണ്ട് പണ്ട് കൊറേ ദിവസം
എട്ട് മണിക്ക് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്. ഇന്നൊരു രസം. ഉത്സവം കൂടാൻ പോയില്ല, അമ്പലത്തിൽ പോകാൻ പറ്റില്ലായിരുന്നു.
അച്ഛാ, ടിവിക്കൊരു വഴി.
അയ്യോ പാവം കൊച്ചു പോടാ.
അച്ഛാ, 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 കിച്ചുന്നൊരു കുഴപ്പം.
ഉം.
ഇതിങ്ങോട്ട് വറവിട്ടിട്ട് കപ്പ ഇങ്ങോട്ട് വറവിട്ടിട്ട് നല്ല മീൻകറി ഇങ്ങോട്ട് ഒഴിച്ചിട്ട്
ഓണാവും ഓഫാവും.
ഉം.
പിടിക്കണം, സൂപ്പറായിരിക്കും.
ഓണയാ ഓഫാവും.
ഇവിടെ ഒരു വെളുത്തുള്ളി
എന്തായാലും മക്കള് വരണം. അവര് അമ്പലപ്പറമ്പിലാ രണ്ടുപേരും. ഒരു രണ്ടുപേരും വരണം.
വെളുത്തുള്ളി
കിട്ടൂലേ? രണ്ടെണ്ണം ഓ അല്ല.
ഒന്ന് മതി.
ഇനി ഇതിനകത്തേക്ക് ഒരു ലേശം മൊ മഞ്ഞപ്പൊടിയും ലേശം കുരുമുളക്
അച്ഛാ, അതോക്കില്ലേ?
ഏ
പൊടിയും കൂടി ഇടുക. എന്നിട്ട് കപ്പ അങ്ങോട്ട് തട്ടുക. ഇതിപ്പോ കരിഞ്ഞു പോവോ ഞാൻ അതിനകത്തേക്ക് ഇടുമ്പോ? ഒരു മിനിറ്റ്, ഞാൻ കപ്പ ഇവിടെ എടുത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ. സമയമില്ലല്ലോ, സമയം.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഇങ്ങോട്ട് വാ. ആ നിങ്ങൾ ഉള്ളി എടുത്തിട്ടാ പറഞ്ഞിട്ട്.
എനിക്ക് കൊതിയാവുന്നു. അയ്യോ കൊതിയായി എന്ന് പറയുമ്പോ അത് കരിയും. ലേശം കുരുമുളക് പൊടി. വയറിന് ബുദ്ധിമുട്ടുള്ളവരൊക്കെ എന്ത് ചെയ്യണം അറിയാം? ഇത്തിരി കുരുമുളക് പൊടി ഇടുക.
എന്നാ
ഇതും തുറന്നേവൂ. ആ കിട്ടി കിട്ടി, തരാം. ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇടാ. അയ്യോ മഞ്ഞപ്പൊടി കൈ കിട്ടുന്നില്ല.
അത്ര
ഒരു ഇത്തിരി മഞ്ഞപ്പൊടി ഇടാ. എന്നിട്ട് ഇത് ഇങ്ങോട്ട് ഇടുക അല്ലേ നല്ലത്. ഇതിപ്പോ എല്ലാം കൂടെ കൊളാവൂലോ.
അച്ഛാ, അച്ഛാ, ഒരു കുഞ്ഞു പട്ടീനെ
അപ്പൊ നീ അനാണ്ടി പോകുമ്പോ ആരാ അതിനെ നോക്കുക?
അച്ഛാ,
നീ പണിക്ക് പോകണ്ട.
അയ്യോ കുഞ്ഞിന്റെ സൗണ്ട് പോക്കാവോ?
അച്ഛാ, പൂജയുണ്ടു, പൂജയുണ്ടു,
സൗണ്ട് കുറച്ചാ മതി. കപ്പ തിന്നോ.
പൂജനുണ്ടു. വേഗം ഓടിപ്പോട്ടെ. ഓ, അതോ.
ഓടുക്കട ഏറെ പോയിട്ട്.
അതാ കല്ലും മുട്ട കൂടെ പോണ്ടി വരും. കപ്പ ഇത്തിരി വെന്തു.
കുമ്മിണി എത്തണം.
ഉം.
ഇനി വരുമ്പോ പറഞ്ഞിട്ട് ഒരു കല്ലെടുക്കാം.
അടുക്കളയുടെ വർക്ക് എന്തായിന്ന്? നാളെ തറേൻ്റെ കോൺക്രീറ്റ് ആണ് കേട്ടോ.
അല്ലെങ്കിൽ ഒറ്റ
നാളെ തറപ്പണി. അപ്പം അതിന് വേണ്ടിയുള്ള ഇതൊക്കെ ഇപ്പോഴേ കുറച്ച് കുറച്ച് ചെയ്ത് വെക്കാന്ന്. സൗണ്ട് ഉണ്ട് ടി വിൻ്റെ അല്ലേ? ഇപ്പൊ പോയില്ലേ സൗണ്ട്? ഇന്ന് ചോറില്ല. ചോറുണ്ട്, ചോറിന്ന് വേണ്ട, ഇന്ന് കപ്പ.
അച്ഛേ അച്ചുത്തനെ കണ്ടിട്ടേ അപ്പുണ്ണിയെ
കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരേ. കപ്പ എല്ലാവർക്കും ഒരു തുള്ളു കപ്പ തരാം കേട്ടോ.
നമ്മ കുറുന്നൊരു കൊപ്പയർ വേണ്ടേ?
കൂടുതൽ കപ്പ തരൂല, തരൂല.
ആ വേണ്ട,
കപ്പ
കപ്പല്ല
കപ്പ വറവിട്ടതാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് മീൻകറി ഒഴിക്കട്ടെ, മീൻകറി ഒഴിക്കട്ടെ. ആർക്കും മീൻകറി വേണ്ടാത്തതുണ്ടോ പറയണം കേട്ടോ.
കൂടണ കൂടണ അല്ല അച്ചക്ക് അച്ചക്ക്
അത്തക്ക് മീൻകറി വേണ്ട?
വേണം വേണം അച്ചക്ക് മീൻകറി വേണം.
മീൻകറി വേണോ?
ആ
തരാട്ടോ.
എന്താ എന്താ
ഏ എടാന്ന് വിളിക്കരുത്. നിന്റെ എത്ര വയസ്സിന് മൂത്താണ് അതി അല്ല കുടു?
ഏത് ഏത് ആദ്യോ
ഇത് കാണുന്നുണ്ടോ?
എന്താ അത് അത് അത്
വേ വന്നാ തരാം. ഇത്തിരി കപ്പയും മീൻകറി ഞാൻ കൊടുക്കട്ടെ കേട്ടോ ആദ്യം.
അത് മധു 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 അത്തറ കൊടുത്താണ് എറിഞ്ഞണ്ടല്ലോ പൂച്ചേന്റെ കൂടെ എറിയണം എറിയണം എറിഞ്ഞണ്ടല്ലോ.
കുടുന് വേണോ? കുടുന് വേണോ? കുടു കുടുന് വേണോ? കുടുന് വേണോ? കുടുന് വേണോ പറ. കുടുന് കപ്പ തരട്ടമ്മ?
വേണ്ടേ?
എന്താ വേണ്ടാത്തെ?
No.
നീ ഒരു പഴമല്ലേ തിന്നത് നേരത്തെ? പഴവും
Don't do.
ഒരു മുട്ടയും തിന്നല്ലേ?
Don't do.
നീ ഇപ്പൊ അമ്പലത്തിൽ പോയവര് വരുമ്പോ
അച്ഛ എന്നിട്ട് അമ്മ അച്ഛല്ലേ വായിലൊക്കെ തുപ്പി.
ഏ ആ ചൂടായിട്ടേക്ക് അത്തത് അല്ലേ? നല്ല ചൂടാണ്. ഇത് ഞാനും കൂടി കപ്പ തിന്നട്ടെ കേട്ടോ.
എന്നിട്ട് അച്ഛ കൂടല്ലേ ബില്ലൂട്ടായപ്പോള് ഒത്തറായപ്പോള് കുട്ട് കേട്ടു വായില്.
ഉം.
കുടുവിന് വേണോ?
ആ വേണ്ട
എനിക്ക് മീൻ വേണ്ട, എനിക്ക് നോയമ്പാണ്. ഐഷോ നോയമ്പാണ്, സോറി കേട്ടോ.
അമ്മ അമ്മക്ക് ഉറങ്ങണം.
ഈ സമയത്ത് എന്താ നോയമ്പ്? നോമ്പൊക്കെ കഴിഞ്ഞ സമയമല്ലേ ഇപ്പം? രസല്ലേ?
അവിടെ
ഓ, ഇത് പാരാൻ്റെ പോലെ ആയല്ലോ, ചൂടുകൊണ്ട് തിന്നാൻ വയ്യ. അടുപ്പത്തുനിന്ന് ചൂടോടെ ഇങ്ങോട്ട് ഇറക്കിയിട്ടേ.
പണിയെടുക്കണ്ട് പണിയെടുക്കണ്ട.
എൻ്റെ കയ്യിൽ എവിടേക്കോ ചട്ടിയുമുള്ള കരിയൊക്കെ ഉണ്ട്, അതൊന്നും നോക്കണ്ട കേട്ടോ. ഇങ്ങനെ ഓ കൈ കരിയുള്ള കൈ കൊണ്ടാ തിന്നുന്നതെന്നൊന്നും പറയാൻ നിൽക്കണ്ട.
വരുമ്പോ കൊടുക്കാനുള്ളതല്ലേ, അത് പോയിക്കോ. എന്തോ അതാ ആരുടെ ബാഗാ?
എന്താ?
സൂപ്പർ മീൻകറി കേട്ടോ.
അമ്മ, അച്ഛൻ്റെ പുതിയ ബാഗ്.
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
അമ്മ, അച്ഛൻ്റെ പുതിയ ബാഗ്.
അത് അച്ഛൻ്റെ അല്ല, ആദ്യക്കുട്ടൻ്റെ കുഞ്ഞെ.
അല്ല, അങ്ങോട്ട് അങ്ങനെ കുടുണ്ടത്. ഏ കുടുണ്ട ബാഗ് കുടു.
ഹായ് ഹായ് അവിഷ്ണ, രമ്യക്കുട്ടീന്ന് വിളിക്കുന്നുണ്ട്. നോക്കിയിരിക്കാന്നല്ലേ ചേട്ടാ. ചൂടുകൊണ്ട് അതിൽ കൈ പോലും വെച്ചിട്ടില്ല. ബാക്ക് ഞാൻ അല്ല ബാക്ക് ക്യാമറ കാണിക്കാത്ത കേട്ടോ. എല്ലാവരും കപ്പ ഇങ്ങനെ ഒന്ന് വറവിട്ട് നോക്കണേ. ഓ, അപാര ടേസ്റ്റാണ് കേട്ടോ.
ബാഗ് ഇത് ബാഗ്. അച്ഛാ, ഇത് ബാഗ് കുടുന്ന ബാഗ് ആരും എടുക്കണേ?
ഓ, പാതി വരുമ്പോ എന്ത് ചെയ്യും?
ആദ്യക്കൂട്ടിൻ്റെ ബാഗ് എടുത്തേക്ക് കൂടൂ, എടുത്തേക്ക് കൂടൂ.
ഇല്ല, കുടുന്ന ബാഗല്ലേ?
നല്ല രസമുണ്ട് കൂടൂ. ഒരു കഷ്ണം കപ്പ നോക്ക്. എന്നാ അങ്ങോട്ട് വാ, എന്നാ അങ്ങോട്ട് വാ, അമ്മ വായി വെച്ചുതരാം. അങ്ങോട്ട് വാ, നല്ല രസമുണ്ട്, സൂപ്പറാ.
സൂപ്പറാ സൂപ്പറാ നടക്കണ.
ആ സൂപ്പറാ, അങ്ങോട്ട് വാ. ഉം. ഒരു ലേശം വാങ്ങി നോക്ക്.
എന്തോ
ഇല്ലല്ല, എരിവൊന്നുമില്ല. ഇല്ലല്ലോ. ഓ രസല്ലേ?
അടിപൊളി അടിപൊളി.
അടിപൊളിയാണ് കണ്ടോ? അച്ഛൻ പറഞ്ഞ അടിപൊളിയാണ്. ഇത് വാങ്ങി വാങ്ങടാ.
ആ
ഞാനിവിടെ നീട്ടി എത്ര നേരം കൈ നീട്ടി നിൽക്കണു. ആ അങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കട്ടെ അമ്മ. എല്ലാരും പോയിട്ടുണ്ടാവും. കപ്പ കപ്പയും
സൂപ്പർ സൂപ്പർ
കപ്പയും മീൻകറി കാണിച്ച് എല്ലാരും കൊതിപ്പിച്ചു, എല്ലാരും കൊതിപ്പിച്ചു കപ്പ കാണിച്ചിട്ട്.
സൂപ്പർ സൂപ്പറാ.
സൂപ്പറാണോ? ഇനി വേണമെങ്കിൽ ഇങ്ങോട്ട് വാട്ടോ. ഇത്രയും നേരം ഞാൻ അങ്ങോട്ട് വന്നു, ഇനി ഇങ്ങോട്ട് വാ. ആരോ വിളിക്കുന്നുണ്ടല്ലോ, ആരാണ് വിളിക്കുന്നത്? ഒരു മിനിറ്റ്.
ഉം. ഉം.
എന്നിട്ട് ഫോണൊന്ന് തരുമോ?
ഞാൻ പോയിട്ട് കൂട്ടിക്കൊണ്ട്, എനിക്കറിയാം, ആദ്യം അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഉറക്കം പോകും. ആ മോനിക്കിനൊന്നും ഒരു ബോധം ഉണ്ടാവില്ല.
മോനുജിനെ കാണുന്നില്ല.
ആ.
മോനുജിനെ ഒന്ന് വിളിച്ചു നോക്കായിരുന്നു.
ഉമ്മ അമ്മ.
ഇപ്പൊ വരാം, മോനുജിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ. വരാം, മോനുജിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ കേട്ടോ.
കൂടെ വേണം അച്ഛാ.